പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കേരളത്തിൽ ഈ വർഷം നാല് വർഷ ഡിഗ്രി കോഴ്സുകൾക്ക് തുടക്കം കുറിക്കുകയാണ്. കേരളത്തിലെ പ്രധാനപ്പെട്ട നാല് യൂണിവേഴ്സിറ്റികളായിട്ടുള്ള M G University, Kerala University, Calicut University, Kannur University, ഈ നാല് യൂണിവേഴ്സിറ്റിയിലെ ഈ വർഷത്തെ നാല് വർഷ ഡിഗ്രി ക്ലാസുകൾ തുടങ്ങുന്നത് ജൂലൈ ഒന്നിനാണ്. ജൂലൈ ഒന്നിന് ഈ വർഷത്തെ ഈ നാല് യൂണിവേഴ്സിറ്റിയിലെ നാല് വർഷ ഡിഗ്രി കോഴ്സുകൾക്ക് തുടക്കം കുറിക്കാം. നാല് വർഷ ഡിഗ്രിയുടെ ക്ലാസ്സുകൾ തുടങ്ങിക്കഴിഞ്ഞാലും അലോട്ട്മെൻറ്റ് നടപടികൾ ഈ നാല് യൂണിവേഴ്സിറ്റികളിലും തുടരും. സീറ്റ് ഫുള്ളാകുന്നത് വരെയുള്ള അലോട്ട്മെൻറ്റ് നടപടികൾ തുടരുന്നതാണ്. MG യൂണിവേഴ്സിറ്റിയിലാണെങ്കിൽ തേർഡ് അലോട്ട്മെൻറ്റിൻ്റെ അഡ്മിഷൻ നടപടികളാണ്. കാലിക്കറ്റിൽ സെക്കൻഡ് അലോട്ട്മെൻറ്റിൻ്റെ അഡ്മിഷൻ നടപടികളാണ്. ഇനി കാലിക്കറ്റിലൊക്കെ കമ്മ്യൂണിറ്റി കോട്ട, അതുപോലെ തന്നെ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റുകളൊക്കെ വരാനുണ്ട്. പക്ഷേ ക്ലാസ്സുകൾ ഈ വർഷം കേരളത്തിൽ കേരള സർക്കാർ എടുത്ത തീരുമാനപ്രകാരം ഏകീകൃത കലണ്ടർ എന്ന രീതിയിൽ എല്ലാ യൂണിവേഴ്സിറ്റികളിലും ഒരു ദിവസം ക്ലാസ്സുകൾ തുടങ്ങുക എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ്. ക്ലാസ്സുകൾ തുടങ്ങിക്കഴിഞ്ഞതിന് ശേഷം പിന്നീട് വന്ന് നമ്മളെ ക്ലാസ്സിലേക്ക് പുതിയ വിദ്യാർത്ഥികൾ വരും. അതിനിടയിൽ പല വിദ്യാർത്ഥികളും നമ്മുടെ ക്ലാസ്സിൽ നിന്ന് മറ്റു കോളേജുകളിലേക്ക് പോകും, മറ്റു കോഴ്സുകളിലേക്ക് പോകും. ഇതൊക്കെ ഇതിൻ്റെ കൂടെ നടന്നുകൊണ്ടിരിക്കും. അഡ്മിഷൻ കിട്ടാത്ത വിദ്യാർത്ഥികൾ ഈ കാര്യത്തിൽ ഒരു ടെൻഷനും വേണ്ട. അഡ്മിഷൻ നടപടികൾ എല്ലാ വർഷവും ഇതുപോലെ തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്ന. ക്ലാസ് തുടങ്ങിയിട്ടൊക്കെ ഒരു മാസമൊക്കെ കഴിഞ്ഞിട്ട് ക്ലാസ്സിലേക്ക് വരുന്ന ഒട്ടേറെ വിദ്യാർത്ഥികൾ ഉണ്ടാവാറുണ്ട്. അതുകൊണ്ടൊന്നും നിങ്ങളാരും ടെൻഷൻ അടിക്കേണ്ട. എല്ലാവർക്കും നല്ല സ്ഥലത്ത് പ്രതീക്ഷയോടുകൂടി കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Okay, thank.